ഹലോ, അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ എനിക്ക് കുറേ പണിയുണ്ടായിരുന്നു, കുറേ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിൻ്റെയൊക്കെ കൂടി ചേർത്ത് ഇന്നങ്ങ് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങിപ്പോയി. ഉച്ച കഴിഞ്ഞിട്ടാട്ടോ എടുക്കണം. ഇപ്പോൾ ഒരു സമയം രണ്ടേ അല്ല മൂന്നരയായി. അപ്പോൾ മൂന്നര എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങി. അത് സാധാരണ ഉറങ്ങാറില്ല കേട്ടോ. പക്ഷേ എന്നാലും ഒന്ന് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് കണ്ണടച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കും, ഒന്ന് റിലാക്സ്. കാരണം നമ്മൾ ഈ നേരത്തെ എണീക്കണതല്ലേ, നേരത്തെയൊക്കെ എണീറ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണടഞ്ഞു പോകും. എല്ലാവർക്കും ഇങ്ങനെയായിരിക്കൂലേ. ഉറങ്ങരുത്, ഉറങ്ങിക്കഴിഞ്ഞാൽ തടി കൂടും എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളുടെയൊക്കെ ഈ ഇങ്ങനത്തെ ഈ ഏജിലൊക്കെ കുറച്ച് റെസ്റ്റ് എടുക്കണം ഞാൻ പറയുകയാണെങ്കിൽ. അല്ലാതെ ഓടി നടന്ന് ചെയ്യണേന് തെറ്റില്ല, പക്ഷേ എന്നാലും അവരവൻ്റെ ആരോഗ്യം കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ നമ്മളിങ്ങനെ ഞാനിങ്ങനെ സോഷ്യലായിട്ട് ഇതായിട്ട് പറയണ കേട്ടോ, നമ്മൾ ഉച്ചയ്ക്ക് കുറച്ച് നേരം ഒന്ന് കിടക്കാമെന്ന് വിചാരിക്കും. എല്ലാവരും തന്നെ കുറേ പണിയൊക്കെയാണ്, രാവിലെ തൊട്ട് പണിയുണ്ടായി, നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മയങ്ങട്ടെ എന്ന് വിചാരിച്ച് കിടക്കും. ആ സമയത്തായിരിക്കും നമുക്ക് ഏതെങ്കിലും ഫോൺ കോൾ വന്നത്. ശരിയല്ലേ ഞാൻ പറയണത്? അതും പ്രത്യേകിച്ച് നമ്മളെന്താ പറയണത്, നമ്മൾ ചിലപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ സൈലൻ്റാക്കി വെക്കും കേട്ടോ, പത്ത് മിനിറ്റ് കിടന്ന് ഉറങ്ങട്ടെ. കാരണം നമ്മുടെ അന്ന് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ശരിക്കും ചില സമയത്ത് കുറച്ച് നേരം ഉറങ്ങിയില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒന്ന് കണ്ണടച്ച് ഒന്ന് പത്ത് മിനിറ്റ് ഒന്ന് മയങ്ങിയില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും തലവേദന വരും ചിലപ്പോൾ, അല്ലെങ്കിൽ രാത്രിയാകുമ്പോൾ ഒരു ഡള്ളായിട്ടിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ ആ ഫോൺ സൈലൻ്റാക്കി വയ്ക്കും, അല്ലെങ്കിൽ ഓഫാക്കി വെച്ചിട്ട് ഞാൻ കിടന്നുറങ്ങും. പത്ത് മിനിറ്റ് പതിനഞ്ച് അതിൽ കൂടുതലില്ല കേട്ടോ. ചിലവരുണ്ട് ഈ അയൽപക്കത്തുള്ളവർക്ക് ചിലപ്പോൾ വന്ന് എന്തെങ്കിലും വർത്തമാനം പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വരുന്ന ആ ഉച്ച സമയത്തായിരിക്കും. അവരെന്തുകൊണ്ടാണ് വരുന്നതെന്നറിയാമോ? അവരുടെ വീട്ടിൽ ചിലപ്പോൾ പിള്ളേരൊക്കെ ഉണ്ടാവും, അവർ കുഞ്ഞു പിള്ളേരുണ്ടാവും, അവർ കിടന്ന് ഉറങ്ങുമായിരിക്കും. ആ സമയത്ത് വീ അവിടെ ഇരുന്ന് ഇവർക്ക് വർത്തമാനം പറയാനും പറ്റൂല. വർത്തമാനം പറഞ്ഞാൽ കുട്ടികൾ എണീക്കും, ചിലപ്പോൾ മോനോ മരുമോളൊക്കെ ചീത്ത പറയും. അപ്പോൾ അവർ പതുക്കെ അയൽവക്കത്തേക്ക് പിടിക്കും. എന്നിട്ട് അയൽവക്കത്തുകാരുടെ ഉറക്കവും കളയും, അവരുടെ അവർ ഹാപ്പിയായിട്ട് ഇരിക്കൂലോ. പക്ഷെ അതൊക്കെ തെറ്റാട്ടോ. അയൽവക്കത്ത് പോയി അവരുടെ അടുത്ത് ഉച്ച സമയത്ത് പോയി വർത്തമാനം പറയണത്, അല്ലെങ്കിൽ അവർ പുറമെ ഇരിക്കുകയാണ് മുറ്റത്തോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ഒക്കെ ഇങ്ങനെ ഇരുന്ന് ഇരിക്കണാകുമ്പോൾ കൂടെ പോയി നിന്ന് വർത്തമാനം പറഞ്ഞാൽ കുഴപ്പമില്ല. അകത്ത് കട വാതിലൊക്കെ അടച്ച് കിടക്കണവരോ അല്ലെങ്കിൽ വാതിലൊക്കെ അടച്ച് അകത്തിരിക്കണവരോ വിളിച്ച് വർത്തമാനം പറയണതിൽ ഒരു ഇഷ്ടക്കേടാട്ടോ എനിക്ക്. ഈ ചിലവരെങ്ങനെ അറിയുമോ, ഉച്ച സമയത്ത് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ കുറച്ച് തുന്നലുണ്ടെങ്കിൽ തയ്യലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തയ്ക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെയുള്ള ലൊട്ടുലൊടുക്ക് പരിപാടികളൊക്കെ ഉള്ളവർ ഉച്ച സമയത്തൊക്കെ ആയിരിക്കും ചെയ്യണത്, ആ കിടന്നുറങ്ങാതിരിക്കാൻ വേണ്ടി.
പക്ഷെ പത്ത് മിനിറ്റൊക്കെ നമ്മൾ ഒന്ന് മയങ്ങണ തെറ്റൊന്നുമില്ല കേട്ടോ. നമുക്കൊന്നും കൂടി നമുക്ക് എനർജി വൈകുന്നേരം കൂടുമെന്നാണ് പറയണത്. ഈ ചില വീട്ടിലുണ്ട് കാരണവന്മാരൊക്കെ ഉണ്ടെങ്കിൽ, പ്രായമായവരുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഉറങ്ങണത് എത്രയൊക്കെ അവർ ജോലി ചെയ്ത്, മരുമക്കൾ ജോലി ചെയ്ത് വീട്ടിലെ സകല കാര്യങ്ങളും നോക്കി പത്ത് മിനിറ്റ് ഉച്ചയ്ക്ക് കിടന്നു കഴിഞ്ഞാൽ കുറ്റം പറയും. ആ പെണ്ണുങ്ങൾ ഉച്ചയ്ക്ക് ഉറങ്ങരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, കൊള്ളൂല, മൂശേട്ടയാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനത്തെ ഉള്ള വാക്കുകളൊക്കെ പറയാറുണ്ട്. ചില പഴയ ആൾക്കാർ ഇപ്പോഴും അത് തന്നെയാണ് കേട്ടോ. ഞാനൊക്കെ അറിയണവർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഉച്ചയ്ക്ക് ഉറങ്ങുമ്പോൾ അവർക്ക് സഹിക്കില്ല. മരുമക്കൾ പ്രത്യേകിച്ച്, പെൺമക്കൾ കിടന്നുറങ്ങിയാൽ കുഴപ്പമില്ല, മരുമക്കൾ കിടന്നുറങ്ങിയോ അവർക്ക് സഹിക്കില്ല. അങ്ങനെ ഒരു ജന്മങ്ങൾ. ചിലവർ കെട്ടിയവന്മാർ തന്നെ പറയും, ആ നീ ജോലിക്കൊന്നും പോണില്ല, വീട്ടിലല്ലേ ഇരിക്കണേ, പിന്നെ എന്തിനാ ഉച്ചയ്ക്ക് കിടന്നുറങ്ങണേന്ന്. ബാക്കിയുള്ളവരൊക്കെ ജോലിക്ക് പോണ കാരണം അവർക്ക് ടയേർഡായിരിക്കും, ഒരു ദിവസം കിട്ടുമ്പോൾ അവർ ഉറങ്ങിയെന്ന് വെച്ച് കുഴപ്പമില്ല. വീട്ടിൽ ജോലി ചെയ്യണവർക്ക് അവർ വേറെ ജോലിയൊന്നും ചെയ്യണില്ലല്ലോ, പുറത്തേക്ക് പോകണില്ലല്ലോ ജോലിക്ക്, അപ്പോൾ അവർക്ക് റെസ്റ്റ്, ഉച്ചയ്ക്ക് ഉറങ്ങരുത് എന്ന് പറയും. ശരിയാണോ ഇത്? ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നമ്മൾ ജോലിക്ക് പോകുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ബുദ്ധിമുട്ടില്ല. വീട്ടിലെ ജോലി രാവിലെ അഞ്ച് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ നമ്മൾ ഓരോരുത്തരും ചെയ്യണ ജോലി, പുറത്തേക്ക് ജോലിക്ക് പോകാത്തവർ വീട്ടിലെ ഓരോ അംഗങ്ങളുടെ കാര്യങ്ങൾ നോക്കൽ, കൊച്ചുങ്ങളുടെ കാര്യങ്ങൾ, അല്ലെങ്കിൽ മകൻ്റെ, മരുമകളുടെ, കുഞ്ഞു കുഞ്ഞുങ്ങളുടെ, അച്ഛൻ്റെ, അമ്മയുടെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ചെയ്ത് വരുമ്പോഴത്തേക്കും പത്ത് മണിയാകുമ്പോഴത്തേക്കും അവളൊരു പരുവാകും, ശരിയല്ലേ? എന്നിട്ട് പറയും നീ ജോലിക്കൊന്നും പോണില്ലോ, നീ എന്തിനാ ഉച്ചയ്ക്ക് കിടന്നുറങ്ങണേന്ന്. കാരണം അവർ ചിലപ്പോൾ പണി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പോൾ ചിലപ്പോൾ കിടന്നുറങ്ങുമായിരിക്കും, അത് കണ്ടിട്ടായിരിക്കും പറയണത്. അല്ലെങ്കിൽ അമ്മ, വീട്ടിലുള്ള അമ്മയോ അമ്മായിയമ്മയോ ഒക്കെ പറഞ്ഞു കൊടുക്കണ്ടാവും, ആ അവൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങുകയെന്നും പറഞ്ഞ്. ചിലവർ ഇങ്ങനെയും പറയും കേട്ടോ, ദേഷ്യം വരുമ്പോൾ വിളിച്ച് പറഞ്ഞായിരിക്കും ചിലപ്പോൾ. സത്യം പറഞ്ഞാൽ ഈ കെട്ടിയവന്മാർ ഇങ്ങനെയൊക്കെ പറയണത് എപ്പോഴാണെന്നറിയാമോ? ഞാൻ പറയുകയാണെങ്കിൽ അവർ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ ചിലപ്പോൾ അന്ന് അവരുടെ എന്തെങ്കിലും ചിട്ടി അടയ്ക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ലോൺ അടയ്ക്കാനുണ്ടാവും, പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഇവർക്ക് കിട്ടേണ്ട പൈസ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോഴത്തേക്ക് ആരോ വന്നു ബെല്ലടിച്ചു, അതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ പെണ്ണുങ്ങൾ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അപ്പോൾ അവർക്ക് ദേഷ്യം വരും. കാരണം അവർ നോക്കുമ്പോൾ ടെൻഷൻ അടിച്ച് നടക്കുകയാണേ, പൈസ എങ്ങനെ ഉണ്ടാക്കണം, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടാവും. അതിനിടയ്ക്ക് അതൊന്നും നോക്കാതെ ശ്രദ്ധിക്കാതെ ഭാര്യ കിടന്നുറങ്ങുമ്പോൾ സഹിക്കുമോ? അത് ആർക്കായാലും സഹിക്കില്ല അല്ലേ? സത്യം പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ ഈ ഒരു മനുഷ്യജന്മം വേണമെങ്കിൽ അങ്ങനെ തന്നെ പറയാം, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ കേട്ടോ, എന്തെല്ലാം നമ്മൾ ഫേസ് ചെയ്യണു അല്ലേ? നമ്മുടെ ആ കുഞ്ഞു നാൾ തൊട്ട് നമ്മൾ ഓർത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ എങ്ങനെയെല്ലാം ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് ഇവിടം വരെ എത്തി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അതിശയിച്ചു പോവും, എങ്ങനെ ഓരോന്നും ഇങ്ങനെ നമ്മൾ തരണം ചെയ്ത് വന്നു എന്നുള്ളത് അല്ലേ?
നമുക്ക് ഓരോ ബുദ്ധിമുട്ടൊക്കെ വരില്ലേ, നമ്മുടെ ഓരോ വിഷമതകൾ ഞാൻ പറയാറുണ്ടല്ലോ, കടമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്, നമ്മുടെ പലതരത്തിലുള്ള ഒരു ഫാമിലി ആകുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. മനസ്സിന് ഒരുപാട് വിഷമങ്ങളൊക്കെ വരും. ആ സമയത്ത് നമ്മൾ ഇരുന്ന് കരയാതെ നമ്മൾ എന്താ ചെയ്യുന്നത് അറിയുമോ? നമുക്കതിന് മുമ്പ് നമുക്ക് ഇതിലും വലിയത് നമ്മൾ ചിലപ്പോൾ കടന്നിട്ടായിരിക്കും ഇപ്പോൾ വന്നിരിക്കണത്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത് ചിലപ്പോൾ ഒരു ചെറിയ നിസാര പ്രശ്നങ്ങളായിരിക്കും. ഇതിലും നാലിരട്ടി വലുത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ചിട്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയിരിക്കണത്. അതൊന്ന് ചിന്തിച്ച് നോക്കുക. എത്ര ബുദ്ധിമുട്ട് അല്ല എന്താ പറയുക, മനസ്സിന് വിഷമമുണ്ടെങ്കിലും ആ സമയത്ത് നമ്മൾ ചിന്തിച്ച് നോക്കുക, ഇതിലും വലുതല്ലേ ഞാൻ അന്ന് അനുഭവിച്ചത്, എന്നിട്ട് ഞാൻ അതൊക്കെ കടന്നു വന്നില്ലേ, അപ്പം പിന്നെ ഇതെനിക്ക് വെറും ഒരു പുല്ലാന്ന് അങ്ങോട്ട് വിചാരിക്കുക. അത് എന്താ അറിയോ, നമ്മളുടെ മനസ്സിന് സന്തോഷം കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ നമുക്ക്, ഞാൻ പറയാറില്ലേ, നമുക്ക് വേണ്ടി ഒരു ബന്ധുക്കളും സ്വന്തക്കാരോ കൂടപ്പിറപ്പുകളോ ആരും വരില്ല നമ്മുടെ മനസ്സ് സന്തോഷിക്കാൻ വേണ്ടി. നമ്മൾ തന്നെ സ്വയം കണ്ടെത്തി സന്തോഷം നമ്മൾ തന്നെ അനുഭവിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കുറച്ചൊക്കെ ദുഃഖങ്ങളിങ്ങനെ, ഇതിലും വലിയ ദുഃഖങ്ങളുണ്ടായിരുന്നല്ലോ, അന്ന് ഞാനിതൊക്കെ മറന്നിട്ടാണല്ലോ ഇത്രയും ഓരോ കാര്യങ്ങൾ ചെയ്തു വന്നത്. അപ്പോൾ ഇന്ന് വരുന്ന ദുഃഖം എനിക്ക് വെറും നിസാരം, പുല്ലിൻ്റെ വില, പുല്ലിങ്ങനെ പറിച്ച് കളഞ്ഞാൽ തീർന്നു ഉണങ്ങിപ്പോയി, അത്രയേ ഉള്ളൂ. ഇതങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് വീണ്ടും വീണ്ടും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂ കേട്ടോ. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, പൈസ കയ്യിലുണ്ടായിരുന്നു, അത് ചിലവായിപ്പോയി, അത് എങ്ങനെ പോയി എന്ന് ചോദിച്ചാൽ അറിയില്ല, അത് എങ്ങനെയോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചിലവായി പോയി എന്ന് പറയും, ശരിയല്ലേ? അപ്പോൾ നമ്മൾ ചി പറയണത് എന്താ, എന്നാലും നമ്മുടെ കഷ്ടകാല സമയത്താണ് നമുക്ക് ആ പൈസ മൊത്തം പോയത്, നമ്മുടെ ശ്രദ്ധ കുറവ് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താ പറയുക, നമുക്കത് എങ്ങനെ ചിലവാക്കണം അത് അറിയാതെ ആയിപ്പോയി, അങ്ങനെ സംഭവിക്കാറില്ലേ? അപ്പോൾ പിന്നെ നമ്മൾ ചിന്തിക്കും, ഓ ഇതിങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് അന്ന് ആ പൈസ കയ്യിലുണ്ടായേനെ, നമ്മളത് നോക്കിയും കണ്ടും ചെയ്തില്ല, അല്ലെങ്കിൽ ആലോചിച്ച് ചെയ്യാത്ത കാരണമാണ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടതെന്ന് പറയും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ വീട്ടിൽ പ്രശ്നങ്ങളും അല്ലെങ്കിൽ കുറച്ച് പൈസയൊക്കെ നഷ്ടപ്പെടുമ്പോഴാണല്ലോ വീട്ടിൽ പൊതുവേ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. പൈസ കുറയുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കയ്യിലൊരു ഒരു പ്രാവശ്യം നമുക്ക് അബദ്ധം പറ്റി, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ചിട്ടിയുടെ പൈസയോ അല്ലെങ്കിൽ നമ്മൾ കുടുംബശ്രീന്നോ നമ്മളങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് സാധാരണക്കാരൊക്കെ പൈസ ഉണ്ടാക്കും. അത് നമുക്ക് ചിലപ്പോൾ വിചാരിക്കാതെ ചിലവായി പോവും, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ അബദ്ധത്തിൽ കൊണ്ടുപോയി വല്ലവർക്കും കൊണ്ടുപോയി കൊടുത്തിട്ട് തിരിച്ച് കിട്ടാണ്ട് അങ്ങനെയായി പോവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം വരുന്നത് അല്ലേ, അവർ ഇവർ പറ്റിച്ചു അല്ലെങ്കിൽ അവരെന്നെ പറ്റിച്ചു എന്നുള്ള നമ്മളൊരു മനസ്സിലൊരു വിഷമം ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴേ ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, അത് പോട്ടെ, നമ്മളിനി അത് പോയത് പോയി, ഇനി നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി നമുക്ക് പൈസ കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ചെറിയൊരു തുക എന്തെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ അത് കിട്ടണേക്ക് മുമ്പ് പ്ലാൻ ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യണം, എന്തെങ്കിലും വാങ്ങിക്കണോ, അല്ലെങ്കിൽ ഇപ്പോൾ സ്വർണ്ണമൊക്കെ ഇഷ്ടംപോലെ വില കൂടിയ സമയമാണ്, കുറച്ച് ഒരു ഗ്രാം വാങ്ങിച്ചു വെച്ചാൽ അത്രയും നമുക്ക് നല്ലതല്ലേ, ഇനി വില കുറയില്ല കൂടുതലല്ലേ ഉള്ളൂ, അത് നമുക്കൊരു സേവിങ് ആവും. ബാങ്കിലിട്ട് വെക്കാം, ബാങ്കിലിടുമ്പോൾ നമ്മൾ എന്താ പറ്റുന്നത് വെച്ചാൽ ചിലപ്പോൾ ആവശ്യത്തിന് എടുത്തു പോകും, ഒന്നില്ലെങ്കിൽ സ്വർണം പുറത്ത് ഇട്ടുകൊണ്ട് പോകാനും പേടിയാട്ടോ. എന്നാലും ഞാൻ പറയാണ്, അതൊക്കെ നമുക്കൊരു സേവിങ്ങിലേക്ക് മാറ്റി വയ്ക്കാൻ പറ്റും.
പിന്നെ ഈ പൈസ കിട്ടണ കാര്യം ഒരിക്കലും നമ്മൾ ആരോടും പറയരുത്. എത്ര കൂടപ്പിറപ്പായിക്കോട്ടെ, ബന്ധുക്കളായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, എനിക്ക് അത്രയും പണം കിട്ടും, ഇന്ന ദിവസം ഇത്രയും ദിവസം കിട്ടി, അല്ല ഇത്രയും പൈസ കിട്ടും, അങ്ങനെ ആരോടും വിളിച്ചു പറയരുത്. അത് പറയുമ്പോൾ ആരെങ്കിലും നമ്മളുടെ മുമ്പിൽ ആവശ്യത്തിന് കൈ നീട്ടിക്കൊണ്ട് വരും. അതൊക്കെ ജനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ നാട്ടു നടപ്പാണത്. നമുക്ക് ചിലവരെ നമുക്ക് മുഖം തിരിച്ച് പോകാൻ പറ്റില്ല. ചിലവരൊന്ന് ചോദിക്കുമ്പോൾ അത്യാവശ്യമാണ് എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷേ അതിനൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തുക. ഇങ്ങനെയുള്ള കുടുക്കിപ്പോയി ചാടിയാണ് മിക്കവരും പൈസ കൊണ്ട് കളയണത്. അതൊക്കെ സ്വയം കണ്ടെത്തി കൊടുക്കണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് കാര്യം നമ്മളുടെ നമുക്ക് നമ്മുടെ സുരക്ഷിതം നമ്മളല്ലേ നോക്കേണ്ടത്. നമുക്ക് നാളെ ഒരു ആവശ്യം വരുമ്പോൾ കൈ നീട്ടിക്കൊണ്ട് പോകാൻ നമുക്കൊരു അവസ്ഥ വരുത്തരുത്. നമ്മൾ നമ്മളായിട്ട് വരുത്തരുത്. ഞാൻ അതേ പറയുള്ളൂ. എപ്പോഴും നമ്മളുടെ കയ്യിൽ പത്ത് രൂപ എന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് രൂപ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ ഭർത്താവിനായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എടുത്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സഹായിക്കും. നമ്മൾ വീട്ടിലിരുന്ന് ജോലി ചെയ്താലും പുറത്തേക്ക് പോകണില്ല അല്ലെങ്കിൽ വീട്ടിലെ പണിയാണ് ചെയ്യണത് എന്ന് പറഞ്ഞ് പുച്ഛിക്കുന്നവരോട് നമുക്കിത് ഈ പൈസ എടുത്ത് കൊടുക്കാൻ പറ്റും, എന്നാ വെച്ചോന്നും പറഞ്ഞുകൊണ്ട്. അതൊരു നല്ല കാര്യമല്ലേ? എത്രയോ പേര് വീട്ടിൽ കൃഷി ചെയ്തു, അതായത് പച്ചക്കറിയായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇപ്പോൾ ഭർത്താവ് പൈസ വീട്ടിലെ സാധനങ്ങൾക്ക് വേണ്ടി തന്നെ അതിൽ നിന്ന് കുറച്ച് മിച്ചം വെച്ച് ചെറിയ ചിട്ടിയായിട്ടോ എന്തെങ്കിലുമൊക്കെ ചേർന്ന് ഇങ്ങനെ പൈസ സ്വരൂപിച്ച് കൊണ്ടുവരുന്നുണ്ട്. നമുക്കതുപോലൊക്കെ ചെയ്യാലോ. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളും നമ്മുടെ കുടുംബത്തിലേക്ക് പത്ത് രൂപ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ ചെയ്യണത്. കാരണം നമ്മൾ ധൂർത്തടിച്ച് അവർ തരുന്നത് മൊത്തം നമ്മൾ ചിലവഴിച്ച് ഡ്രസ്സായിട്ടും അതായിട്ടും ഇതായിട്ടും മേക്കപ്പ് സെറ്റായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് ഒക്കെ കളഞ്ഞ് പിന്നെ കൈ നീട്ടുമ്പോൾ അവർക്ക് ദേഷ്യം വരും. അന്ന് ഞാൻ നിനക്ക് അത്രയും തന്നാലേ നീ അത് എന്ത് ചെയ്തു എന്ന് ചോദിക്കും. അവിടെയാണ് നമ്മൾ മിടുക്ക് കാണിക്കേണ്ടത്. അനാവശ്യമായിട്ട് ചിലവാക്കാതെ ധൂർത്തടിക്കാതെ നമ്മൾ അതിൽ നിന്നും മിച്ചം വെക്കുക എന്ന് ഉദ്ദേശിച്ചത് ഞാൻ അതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അവരിൽ നിന്നും നമുക്ക് വിഷമം വരുന്ന ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്തൊക്കെയായാലും ഞാൻ പറയട്ടെ, നമ്മൾ ലേഡീസ് എങ്ങനെയെങ്കിലും കുറച്ച് ഒരു മാസം നാലായിരം അയ്യായിരം രൂപയെങ്കിലും നമുക്കൊരു വരുമാനം ഉണ്ടാക്കുന്ന ജോലി ചെയ്യണം. അത് വീട്ടിലിരുന്നായിക്കോട്ടെ അല്ലെങ്കിൽ പുറത്ത് പോയോ എങ്ങനെയാ വെച്ചാലും നമ്മൾ സമയം കണ്ടെത്തി ചെയ്തേ പറ്റൂ. അത് നമ്മളുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയാണത്. കാരണം എത്രയൊക്കെ നമ്മൾ വീട്ടിലെ ജോലി ചെയ്താലും നമ്മൾ പുറത്ത് പോയി പത്ത് രൂപ സമ്പാദിച്ചുകൊണ്ട് വന്നതിൻ്റെ ആ ഒരു വില നമുക്ക് കിട്ടില്ല. എങ്ങനെയൊക്കെ നോക്കിക്കോ, നമ്മളുടെ ഏത് തൊണ്ണൂറ് ശതമാനവും ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. എത്രയെല്ലാം നമ്മൾ വീട്ടിലെ ജോലി ചെയ്തു, സകല പണിയും ചെയ്ത് അച്ഛൻ്റെ അമ്മയുടെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ നോക്കി പാതിരാത്രി വരെ പണി ചെയ്താലും നമ്മളുടെ കയ്യിൽ നിന്ന് പത്ത് രൂപ നമുക്കൊരു ഇൻകം ഇല്ലെങ്കിൽ ആ ഒരു വില ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ചെയ്ത് നാലായിരം അയ്യായിരം രൂപയെങ്കിലും ഒരു മാസം നമ്മൾ ഉണ്ടാക്കാൻ നോക്കണം എന്ന് പറഞ്ഞത്.
അങ്ങനെ ഇന്ന് ഉച്ചയുറക്കത്തിൻ്റെ കാര്യവും വീട്ടിലെ ജോലി ചെയ്യണ കാര്യവും വീട്ടിൽ പുറത്ത് അല്ല പുറത്തേക്ക് പോകാത്ത ജോലിക്ക് പോകാത്ത കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ സമയം പോയി. കുറേ നേരമായില്ലേ, കുറേ സമയം കുറച്ച് ലോങ്ങായിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ അത് മതി, നാളെ നമുക്ക് വേറെ ഇനി എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ അതും പറഞ്ഞുകൊണ്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.